ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടിൻ്റെ എട്ട്. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ രക്ഷാകരമായ നന്മയ്ക്ക് നന്ദി കരേറ്റുന്ന സങ്കീർത്തനമാണിത്. ആദ്യ ഭാഗങ്ങളിൽ യഹോവയുടെ ദയയെ പ്രകീർത്തിക്കുന്ന സ്തോത്രഗാനമായി നാം മനസ്സിലാക്കുമ്പോൾ എട്ട് ഒൻപത് വാക്യങ്ങൾ മനുഷ്യരിലും പ്രഭുക്കന്മാരിലും നാം ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് അഭികാമ്യം എന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഏതവസ്ഥയിലും നമ്മുടെ കർത്താവ് സുരക്ഷിതത്വത്തിൻ്റെ ഉറവിടമായി, നല്ല സങ്കേതമായി നമുക്ക് ആശ്രയിക്കാം. ചഞ്ചലപ്പെടുന്നതും ബലഹീനവും വഞ്ചന നിറഞ്ഞതുമാണ് പല മനുഷ്യരുടെയും പ്രകൃതം. യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിലുടനീളം തൻ്റെ പിതാവിൽ ആശ്രയം വെച്ചു. ഭൂമിയിലെ തൻ്റെ കഷ്ടദിവസങ്ങളിൽ ശിഷ്യന്മാരുൾപ്പെടെ തന്നെ വിട്ടുപോയപ്പോഴും താൻ പറഞ്ഞത് താൻ ഏകനല്ല, പിതാവ് തന്നോടൊപ്പം ഉണ്ടെന്നാണ്. ആരൊക്കെ നമ്മെ ഉപേക്ഷിച്ചാലും നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു നമ്മെ ഉപേക്ഷിക്കുകയില്ല. സങ്കീർത്തനം നാൽപ്പത്തിയാറിൽ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. യിരെമ്യാപ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ യഹോവയിൽ ആശ്രയിക്കുന്നവന്റെ ഭാഗ്യാവസ്ഥയും മനുഷ്യനിൽ ആശ്രയിക്കുന്നവന്റെ ദുരവസ്ഥയും വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും. നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശങ്ങളിലും നിവാസികളില്ലാത്ത ഉവർനിലത്തിലും പാർക്കുമെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ബലഹീനതയുടെ സമയങ്ങളിൽ, നടക്കേണ്ട വഴിയെക്കുറിച്ച് തീർത്തും ഉറപ്പില്ലാത്ത സമയങ്ങളിൽ, ഒന്നും മനസ്സിലാക്കുവാൻ കഴിയാത്ത അവസരങ്ങളിൽ, ചുരുക്കത്തിൽ ഏതൊരവസ്ഥയിലും കർത്താവിൽ ആശ്രയിക്കുക. ഓർക്കുക, രക്ഷയ്ക്കായി നാം യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് അവനിൽ ആശ്രയിക്കുക. ഇതാ ദൈവം എൻ്റെ രക്ഷ, യഹോവയായ യാഹ് എൻ്റെ ബലവും എൻ്റെ ഗീതവുമായിരിക്കുക കൊണ്ടും അവൻ എൻ്റെ രക്ഷയായിരിക്കുക കൊണ്ടും ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.